അപ്പൊ ഈ റോഡ് ക്രോസ് ചെയ്ത് പോകണം. നമ്മൾ നേരെ അങ്ങോട്ട് പോകേണ്ട ആൾക്കാരാണേ. ആ ഞാൻ ദേ ഇത് കണ്ടപ്പോ ദേ ഇവിടെ വണ്ടി നിർത്തിയതാട്ടോ. ഇതുണ്ട്, ഇതിന്റെ ചക്രം ഒരു ബസ്സിന്റെ ഹൈറ്റ് ഉണ്ട്. അപ്പൊ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര റേറ്റ് കുറവുള്ള സാധനങ്ങളാണ് ഇതൊക്കെ. നിങ്ങൾക്ക് അമ്പത് രൂപയുള്ളൂ ഇവിടെ റേറ്റ്. കളക്ഷൻ നല്ല നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ ഇവിടെ. വന്നു കഴിഞ്ഞാൽ വാരിക്കോരി എടുത്തിട്ട് പോവാം. കേരളത്തിൽ മാർക്കറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ, അതായത് എഴുപത്തഞ്ച് തൊട്ട് വൺ ഫിഫ്റ്റി വരെയുള്ള റേറ്റ് ഉണ്ട്. പിന്നെ അതിന് ഏറ്റവും കൂടിയ റേറ്റ് എന്നതാ അത്രയും ക്വാളിറ്റി ഉള്ള സാധനമാണ് കേട്ടോ അതൊക്കെ. അല്ലാണ്ട് ലോക്കൽ ഐറ്റംസ് അല്ല. സാധാരണഗതിയിൽ നമ്മൾ കുറേ പേര് തിരുപ്പൂർ വന്നിട്ട് പറ്റിക്കപ്പെട്ടിട്ടുണ്ടെന്നൊക്കെ കേട്ടിട്ടുണ്ട്. അമ്പോ പോണ വഴിക്ക് നമ്മളിത് കണ്ടാട്ടെ, ഇത് എന്ത് വലിയ തേരാ നോക്കിയേ, വലിയൊരു തേരേ നോക്കിയേ, അടിപൊളി. അമ്പോ ഇത് തള്ളിക്കൊണ്ട് പോകുന്ന ഇവര് സമ്മതിക്കണല്ലോ. തൊട്ടുപുറത്തൊരു ചെറുതും കൂടി ഉണ്ട് കേട്ടോ. ഈ അമ്പലത്തിലെ ഉത്സവമൊക്കെ കഴിഞ്ഞിരിക്കുന്ന സമയം തോന്നുന്നു. അവിടെ ഈ അമ്പലത്തിന്റെ പേര് എഴുതിയിട്ടുണ്ട്, ശ്രീ വീര ആഞ്ജനേയ എന്നും കണ്ട് എഴുതിയിരിക്കുന്നത്. കൊള്ളാട്ടോ. അപ്പൊ ഈ റോഡ് ക്രോസ് ചെയ്ത് പോണം. നമ്മൾ നേരെ അങ്ങോട്ട് പോകേണ്ട ആൾക്കാരാണേ. ആ ഞാൻ ദേ ഇത് കണ്ടപ്പോ ദേ ഇവിടെ വണ്ടി നിർത്തിയതാട്ടോ. ഇതൊന്ന് ജസ്റ്റ് അടുത്ത് നിന്ന് കാണണം തോന്നി, അതുകൊണ്ട് വണ്ടി നിർത്തിയതാണ്. ഹനുമാന്റെ അമ്പലമാണ് ഈ കാണുന്നത്. നോക്കി, ഹനുമാൻ സ്വാമിയുടെ അമ്പലമാണ്. അപ്പൊ ഭയങ്കര വലുതായിട്ടുണ്ട്. ഇത് ഇത്തിരി ചെറുതാണ്, ഇത് കൊച്ച്. എന്റെ അപ്പനെ കാണിച്ചില്ല, ഇത് കണ്ട എന്റെ പൊന്നു, എന്നാ വലിപ്പം നോക്കിയത്. ഇതിന്റെ ചക്രമൊക്കെ ഒരു എന്താ പറയാ, ഒരു ബസിന്റെ ഹൈറ്റ് തന്നെ ഉണ്ട് കേട്ടോ ഇതിന്റെ ഒരു ചക്രം. ഇത് ഞാൻ കാണിച്ചുതരാം നിങ്ങക്ക്. ഇത് ഇതുണ്ട്, ഇതിന്റെ ചക്രം ഒരു ബസിന്റെ ഹൈറ്റ് ഉണ്ട്, ഭയങ്കര വലുതായിട്ട് കേട്ടോ അത്. ഓ ഞാൻ സത്യം പറഞ്ഞാൽ ഇത്രയും വലിയ രഥം എൻ്റെ ജീവിതത്തിൽ കാണുന്ന ആദ്യമായിട്ടാ. രഥം എന്നാണെന്ന് തോന്നുന്നത്, എനിക്ക് കറക്റ്റ് അറിയത്തില്ല. ഇതിനെ പറയുന്നത് രഥം എന്നാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിന്റെ ആയിരിക്കാം, എനിക്ക് കറക്റ്റ് അറിയത്തില്ല.
ഇതിൻ്റെ അടിയിൽ കുറേ ആൾക്കാരൊക്കെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഇതിപ്പോ അവർക്കൊരു തണലായി. ഇത് ഉം. സംഭവമായിട്ടുണ്ട്, ഒരു അമ്പലം പണിതിട്ട പോലെ ഉണ്ട്. അണ്ണാ ഇത് എന്നാ ഇത്? തേര്, രഥം, തേര്. പെരുന്നാൾ കഴിഞ്ഞിരിക്കാ, മുടിച്ചിരിക്ക. ഇത് എന്നാ ഭയങ്കര ഹൈറ്റ് താ. ഇത് ഹനുമാൻ ടെമ്പിള് ഫേമസ്. ആ ഹനുമാൻ ടെമ്പിള് ഉത്സവം പെരുസ ഉത്സവ
இல்லை இல்லை,
മുടിച്ചിരിക്ക.
அவினாசி லிங்கேஸ்வரர்.
ലിംഗേശ്വര സ്വാമി.
ஆ.
നമ്മളിത് ഈ പുള്ളിയെടുത്ത് ഒന്നും അറിയാത്തോണ്ട് ഇവിടെ ഒരു പുള്ളി ഇരിക്കണ്ടായിരുന്നു. അപ്പൊ ആളോട് ചോദിച്ചാണ്. അപ്പൊ പുള്ളി നമ്മളോട് പറഞ്ഞു കടയിൽ നിന്ന് എന്തെങ്കിലും മേടിച്ച് കഴിക്കാൻ പറഞ്ഞായിരുന്നു. അപ്പൊ ഇത് കണ്ടിട്ട് എങ്ങനെ കഴിക്കാൻ തോന്നുന്നു നോക്കി. ഇത് മാങ്ങയൊക്കെ ഉണക്കി. നോക്കിയേ. ഇത് എന്നാ മാങ്ങ?
குட்மாங்க.
എന്തോ ഒരു പേര്, കുറുക്ക് മാങ്ങ എന്നാണ്ട് പറഞ്ഞു, കറക്റ്റ് അറിയില്ല. ഈ ഉച്ച സമയത്ത്, നട്ടുച്ച സമയത്തൊക്കെ ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാ എന്റെ പൊന്നോ. തേര് കണ്ടോ? എന്റെ ഫ്രണ്ടിൽ നിന്നിട്ട് അങ്ങോട്ട് പോവാൻ തോന്നില്ല, അത്രയും ഭംഗിയുണ്ട് ഈ തേര് കാണാനായിട്ട്. അത്രയും വലുതാണ്. ഉത്സവം കഴിഞ്ഞു. കണ്ടോ, ഞാനൊക്കെ എത്ര ചെറുതാന്ന് നോക്കി. ഇത് കണ്ടോ, എന്റെയൊക്കെ എത്രയോ വലിപ്പമുണ്ടെന്ന് കണ്ടോ ഈ ടയറൊക്കെ. ദേ ഇവിടെ ഫ്രണ്ടില്, ആ ഇവിടെ അമ്പലം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇത് ഈ കാണുന്നതാണ് അമ്പലം. അമ്പലത്തിലേക്ക് നമ്മൾ കടക്കുന്നില്ല. അത്യാവശ്യം വലിയ വലിയൊരു അമ്പലമാണത്. ഞാൻ വേണമെങ്കിൽ അതിൻ്റെ ഫ്രണ്ടിൽ നിന്നൊരു വീഡിയോ അടുത്ത് നിന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോ അമ്പലം, അത്യാവശ്യം വലിയൊരു അമ്പലം കേട്ടോ അത്. നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് കയറാനുള്ളൊരു ടൈം ഇല്ല. ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ കയറിപ്പോയി വീഡിയോ ഒക്കെ പിടിച്ചേനെ കേട്ടോ. അത്യാവശ്യം വലിയൊരു അമ്പലമാണ്. എനിക്ക് നല്ല വ്യൂ ആണ്. ആ സൈഡിൽ കൂടെ പോയാൽ അമ്പലം കാണാം. ചായ. അപ്പൊ മച്ചാന്മാരെ, നമ്മളങ്ങനെ ദേ തിരുപ്പൂർ മാർക്കറ്റിൽ എത്തിയിട്ടാ. മാർക്കറ്റ് ആ ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ കൂടി ഉണ്ട്. നമുക്ക് കാണാം അവിടുത്തെ വെറൈറ്റി സാധനങ്ങളൊക്കെ. അപ്പൊ തിരുക്കൂ തിരുപ്പൂർ മാർക്കറ്റിൽ വരുന്നവർക്ക് എന്താ പറയാ, അതിൻ്റെ വഴി, ആ വഴി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. മാർക്കറ്റിലേക്ക് പോകുന്ന ആ വഴി ഒന്നേ തെറ്റണ്ട, ഇനി വരുന്നവരൊന്നും ഈ വഴി തെറ്റണ്ട.
അപ്പം മച്ചന്മാരെ, നമ്മളിത് എന്താ പറയുക, പാലത്തിൻ്റെ മേളിൽ കൂടെയാണ് പോകേണ്ടത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ റൂട്ട് മാപ്പിട്ട് പോകുന്നതാണ്. ഞാനൊക്കെ ആദ്യമായിട്ട് ഇവിടേക്ക് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തിരിച്ച് ഇതേ യൂടേൺ അടിച്ച് തിരിച്ച് പോവാണ്. ഇത് വൺ വേ ആണ്, വൺ വേ കൂടെ പോകാൻ പാടില്ലാത്തതാണ്. ബസ്സിനെ മാത്രമേ പേടിയുള്ളൂ, മറ്റു വണ്ടികൾ വന്നു കഴിഞ്ഞാൽ സൈഡിൽ കൂടെ കടന്നു പോയിക്കോളും. അപ്പോൾ ഈ വഴി പോകുന്നവർ ശ്രദ്ധിക്കണം കേട്ടോ, ഇത് വൺ വേ ആണ്. പാലത്തിൻ്റെ മേളിൽ കൂടെയാണ് മാർക്കറ്റിലേക്ക് പോകേണ്ടത്. കണ്ടോ, നമ്മളെ നോക്കി പേടിപ്പിക്കുകയാണ്. കേരള വണ്ടി ആയതുകൊണ്ട് പേടിപ്പിക്കുന്നൊന്നുമില്ല. എന്നാലും അപ്പൊ കേരള വണ്ടി ആയതുകൊണ്ട് നമുക്കറിയില്ലല്ലോ ഇവിടുത്തെ കറക്റ്റ് വളവ് മറ്റു കാര്യങ്ങളൊന്നും, അല്ലെങ്കിൽ സിഗ്നൽ മറ്റു കാര്യങ്ങളൊന്നും അറിയത്തില്ലല്ലോ, പരിചയമില്ലാത്ത വഴിയാണല്ലോ. അപ്പോൾ അതൊരു പ്രശ്നമാണ്. അപ്പൊ ഇവിടുന്ന് you turn അടിച്ച് വീണ്ടും തിരിച്ച് അപ്പുറത്തേക്ക് എത്തുന്നതാണ് തിരുപ്പൂർ മാർക്കറ്റ്. തൊട്ട് താഴെ നമ്മൾ ഈ ഇത് ബ്രിഡ്ജിന്റെ മേളിൽ കൂടെയാണ് പോകുന്നത്. തൊട്ട് താഴെയാണ് റെയിൽവേ സ്റ്റേഷൻ വരുന്നത്. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മളിതേ അങ്ങനെ തിരുപ്പൂർ എത്തിയിട്ടുണ്ട് കേട്ടോ. തിരുപ്പൂർ ഇപ്പൊ ദേ ഇത് തിരുപ്പൂർ റെയിൽവേ സ്റ്റേഷന്റെ അടുത്താണ് ഈ കാണുന്നത്. അവിടെ ഒരു രണ്ട് പ്രതിമ കണ്ടോ നിങ്ങൾ? ഒന്ന് എന്താ പറയുക, തന്തൈ പെരിയാർ എന്നും പറഞ്ഞിട്ടുള്ള ഈ വലിയൊരു യുക്തിവാദിയാണ്. എനിക്ക് പേര് കറക്റ്റ്, ഞാൻ പുള്ളീനെ ഇപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നത്, പേര് എനിക്ക് കറക്റ്റ് ക്ലിയർ അല്ല. പിന്നെ അതിന് തൊട്ടിപ്പുറത്തേക്കുന്നത് അംബേദ്കർ ആണ്, നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. അപ്പൊ കേരളത്തിൽ കേരളത്തിൽ നിന്നും വരുന്നവർ ഇതേ ഈ വഴി വന്നിട്ട് ദേ ഇവിടെ തൊട്ടടുത്ത് റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി നമുക്ക് ഇവിടുന്ന് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പം ഞാൻ മാർക്കറ്റിലേക്ക് ഇതേ പോവാണ് കേട്ടോ. അപ്പം ഞാൻ എന്താ പറയുക, മാർക്കറ്റിൻ്റെ അടുത്തൊരു അന്നപൂർണ ഹോട്ടലൊക്കെ ഉണ്ട്. അപ്പോൾ അന്നപൂർണ ഹോട്ടലിൽ നിന്ന് ചെറുതായിട്ടൊരു ചായയൊക്കെ കുടിക്കാം, എന്നിട്ട് വേണം എനിക്ക് അങ്ങോട്ട് പോകാനായിട്ട്. നല്ല വിശപ്പുണ്ട്. അപ്പോൾ അത് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വരുന്നവർ ഇത് കറക്റ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ദേ ഇതാണ് റെയിൽവേ സ്റ്റേഷൻ്റെ എൻട്രി വരുന്നത്. അപ്പോൾ ഇവിടുന്ന് നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ, സോറി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്കിത് തൊട്ടിപ്പുറത്ത് തന്നെയാണ് മാർക്കറ്റ് വരുന്നത്. ഇത് കണ്ടോ, ഇത് ഉള്ളിലേക്കുണ്ട് കേട്ടോ. നമുക്കത് എന്താ പറയുക, അതിൻ്റെ ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് നമുക്ക് ആദ്യം അന്നപൂർണ ഹോട്ടലിൽ പോയിട്ട് ഫുഡ് അടിക്കുക. ഇത് ഈ കാണുന്ന ആൾക്കാരൊക്കെ ഇത് പർച്ചേസ് ചെയ്തിട്ട് പോകുന്നതെന്ന് തോന്നുന്നു കേട്ടോ. വേണ്ട, ഇതൊക്കെ അങ്ങോട്ട് മൊത്തം ബനിയൻ മാർക്കറ്റാണേ. ബനിയനല്ല, ക്ലോത്ത്, എല്ലാവിധ ക്ലോത്തും ഉള്ളൊരു മാർക്കറ്റാണ്. ഹോൾസെയിൽ റീറ്റെയിൽ എല്ലാം ഉണ്ട് കേട്ടോ.
ചായ നൈസായിട്ട് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കുടിക്കാനായിട്ട്. നല്ല ഫ്രഷ് മിൽക്കാന്ന് തോന്നണം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ബജി വന്നിട്ടുണ്ട്. എന്നാ ചമ്മന്തി എടുക്ക, ചട്നി ചട്നി ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ചട്നി കിട്ടിയിട്ടുണ്ട്, ടേസ്റ്റ് ചെയ്ത് നോക്കാം. ബജി അടിപൊളിയായിട്ടുണ്ട്, ചട്നി കൊള്ളത്തില്ല, ചായ അടിപൊളിയായിട്ടുണ്ട്. ബില്ല് വന്നിട്ടുണ്ടല്ലോ, അറുപത്താറ് രൂപ ബില്ല് കേട്ടോ. കോഫി ഇരുപത്തി മൂന്ന് രൂപ, ബജി പതിനൊന്ന് രൂപ നാൽപ്പത്തി മൂന്ന് പൈസ. ആഹാ, മൊത്തം അറുപത്താറ് രൂപ. പൊളി, കുഴപ്പമൊന്നുമില്ല, സ്റ്റാൻഡേർഡ് ഉണ്ട്. ചായക്ക് അടിപൊളിയായിട്ടുണ്ട്. റേറ്റൊക്കെ ഉള്ളൂ, വലിയ കാര്യമായിട്ടുള്ള റേറ്റൊന്നുമില്ല. ചായ ഇഷ്ടപ്പെട്ടു കേട്ടോ, ഭയങ്കര അടിപൊളി ചായ ആയിട്ടുണ്ട്. നിങ്ങളിവിടെ വരുന്നവർ ഈ ഹോട്ടൽ കണ്ടു വെച്ചോട്ടോ. അടിപൊളി ഹോട്ടലാണ്, അടിപൊളിയായിട്ടുണ്ട്. ചായ മാത്രമേ ഞങ്ങൾ കുടിച്ചുള്ളൂ, ചായയും കടിയും കഴിച്ചുള്ളൂ, ചായയും ബജിയും. പക്ഷെ അത് അടിപൊളിയായിട്ടുണ്ട്. ഒരു ചായയിൽ തന്നെ എനിക്ക് ഹോട്ടൽ ഇഷ്ടമായി. അപ്പം ഞങ്ങൾ കുറച്ചും കൂടി കഴിഞ്ഞ് വൈകിയാ പോകുന്നതെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഫുഡും കഴിച്ചിട്ടേ പോവുള്ളൂ കേട്ടോ. നമ്മളിത് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ വിശാലമായൊരു പാർക്കിംഗ് ഉണ്ട് കേട്ടോ. വിശാലമല്ല, എന്നാലും ചെറിയൊരു പാർക്കിംഗ് ഉണ്ട്. നമുക്ക് കാറിലാണ് വരുന്നെങ്കിൽ ഇവിടെ പാർക്ക് ചെയ്യാം. അല്ല ബൈക്കിനാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതേ ഇപ്പുറത്ത് വേറൊരു പാർക്കിംഗ് ഉണ്ട്. ഇതിവിടെ ബൈക്ക് പാർക്ക് ചെയ്യാവുന്നതാണ്. ഇവിടെ ടൈമിംഗ് ഉണ്ടെന്ന് തോന്നുന്നു, ഗേറ്റ് ഉണ്ട്. പാർക്കിംഗ് ഫീ ഈടാക്കിയിട്ടുള്ള പാർക്കിംഗ് ആണെന്ന് തോന്നുന്നു. കാറിന് പിന്നെ പാർക്കിംഗ് ഫീ ഒന്നും ഈടാക്കിയിട്ടില്ല. അപ്പോൾ നമ്മളിത് എവിടുന്നാ കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്? ഹോൾസെയിൽ റീറ്റെയിൽ ആയിട്ടുള്ള സാധനങ്ങൾ ചീപ്പസ്റ്റ് റേറ്റിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഇവിടെയാണ്. ഇതൊക്കെ എനിക്ക് തോന്നുന്നു അമ്പത് രൂപ പറഞ്ഞത് ഈ കൊട്ട മൊത്തമാണോ? അല്ല, ഓരോന്നിനാണ് കേട്ടോ അമ്പത് രൂപ വരുന്നത്. അപ്പോൾ ഉള്ളിലേക്ക് പോയിട്ട് നല്ല നല്ല എന്താ പറയുക റേറ്റ് ഏറ്റവും കുറഞ്ഞ അടിപൊളി ഐറ്റംസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇപ്പോൾ കേരളത്തിൽ ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോയും കൂടി കേട്ടോ ഇത്. പിന്നെ അതേപോലെ തന്നെ തിരുപ്പൂർ വരുവാണെങ്കിൽ എന്താ പറയുക ഏറ്റവും വില കുറവിന് ക്ലോത്ത് കിട്ടുന്ന സ്ഥലവും കൂടിയാണ്. അപ്പോൾ പ്രത്യേകിച്ച് ബിസിനസ്സുകാരൊക്കെ ഉണ്ടെങ്കിൽ തുണി ക്ലോത്ത് ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ വീഡിയോ ഒരുപാട് ഉപകാരപ്പെടും കേട്ടോ. അപ്പോൾ നമ്മളിത് ഒരു അടിപൊളി കടയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ നമ്പർ മെൻഷൻ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഒന്നല്ല, ഒരുപാട് കടകളുടെ നമ്പർ നമ്മൾ തിരുപ്പൂർ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കളക്ട് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ഇത് കടയുടെ നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. റിഫാഖ് നൈറ്റ്സ് എന്നാണ് കടയുടെ പേര് വരുന്നത്. പോളിസ്റ്റർ, നൈക്ര എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര റേറ്റ് കുറവുള്ള സാധനങ്ങളാണ് ഇതൊക്കെ. നിങ്ങൾക്ക് അമ്പത് രൂപയുള്ളൂ കേട്ടോ റേറ്റ്. പിന്നെ അതേപോലെ തന്നെ ഇപ്പുറത്തൊരു റൗണ്ട് നെക്ക് കാണുന്നുണ്ട്.
ഇതിന് വന്നിട്ട് വൺ ഹൺഡ്രഡ് വൺ ഫിഫ്റ്റി വരുന്നുണ്ട്. ഇതൊക്കെ നല്ല കോട്ടൺ എന്താ?
அது பாலிஷ், இது cotton, red colour cotton.
ഇത് പോളിസ് ഇത് പോളിസ്റ്ററാ.
Four way poly four way Lycra,
ആ, ഇത് ലൈക്ര വരുന്നത്. ഇത് കോട്ടൺ, ഇതൊക്കെ കോട്ടണാണ് വരുന്നത്. ഇത് പോളിസ്റ്റർ മിക്സ് വരുന്നതാണ്.
tie and டைன்னு சொல்லுவாங்க அது.
എന്താ കളക്ഷൻ, നല്ല നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ ഇവിടെ. വന്നു കഴിഞ്ഞാൽ വാരിക്കോരി എടുത്തിട്ട് പോവാം. കേരളത്തിൽ മാർക്കറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ എന്താ പറയുക, ആ ക്ലോത്തൊക്കെ അടിപൊളി ക്ലോത്ത് ആയിട്ടുണ്ടല്ലോ. ഇതൊക്കെ നാട്ടിൽ മുന്നൂറ് നാനൂറ് നാനൂറ്റി അൻപത് രൂപയ്ക്ക് വരെ വിൽക്കുന്ന സാധനമാണ്. നൂറ് നൂറ്റി അമ്പത് രൂപ വിലയുള്ള സാധനമാണ്. നമുക്ക് കുറച്ചും കൂടി ഫ്രണ്ടോട്ട് കയറി കഴിഞ്ഞാൽ അതിനും റേറ്റ് കുറവിന് കിട്ടാൻ ചാൻസ് ഉണ്ട്. നമുക്ക് അവിടെയും കൂടി ഒന്ന് ബാർഗെയിൻ ചെയ്യാം. ഇതുണ്ടോ, നല്ല നല്ല അടിപൊളി ക്ലോത്തുകളാണ്. എനിക്ക് തൊപ്പിയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല കളർഫുള്ളായിട്ടുള്ള സാധനങ്ങളാണ്. ബാക്കി നമ്മൾ അതായത് കണ്ടോ, ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട് ഇവിടെ. നോക്കി നോക്കി ഇഷ്ടംപോലെ. എന്നാ ഓൺലി ജെൻ ജെൻസ് ഐറ്റംസ് താ. ഓ ജെൻ ജെൻസ് ഐറ്റംസും മറ്റെന്താ? ഇതിപ്പോൾ ഇവിടെ ജെൻസിൻ്റെ ഐറ്റംസ് മാത്രമേ ഉള്ളൂ. കിഡ്സിൻ്റെയും ബോയ്സിൻ്റെയും ലേഡീസിൻ്റെ ഒന്നും ഇവിടെ ഇല്ല കേട്ടോ കളക്ഷൻസ്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ലേഡീസിൻ്റെ ഐറ്റംസ് ആഗ്രഹിക്കുന്നവരൊരിക്കലും ഈ ഷോപ്പിൽ കയറണ്ട. ലേഡീസിൻ്റെ ഐറ്റംസ് ഇവിടെ കുറവാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവർ ചിലപ്പോൾ കോണ്ടാക്ട് ചെയ്താൽ ഇവർ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. ഇതാണ് ഇപ്പോൾ ഇവരുടെ കാർഡ് വരുന്നത്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഈ കാർഡിൽ ഇവിടുത്തെ ഐറ്റംസ് ഒക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതാണ് കാർഡ് വരുന്നത്. അണ്ണാ എവ്വളോ റേറ്റ്? സ്റ്റാർട്ടിങ് റേറ്റ് എവ്വളോ?
செவன்ட்டி ஃபைவ்லேருந்து ஒன் ஃபிஃப்டிக்குள்ளே தான் எல்லாமே.
ആ, അതായത് എഴുപത്തഞ്ച് തൊട്ട് വൺ ഫിഫ്റ്റി വരെയുള്ള റേറ്റ് ഉണ്ട്. പിന്നെ അതിന് ഏറ്റവും കൂടിയ റേറ്റ് എന്നതാ ഫൈവ് ഹൺഡ്രഡ് വരെ ഇരിക്ക റേറ്റ് സാധനങ്ങൾ ഇവിടെ ഇരിക്ക.
அது ஃபைவ் ஹண்ட்ரட் வரைக்கும்.
എന്നാ material എന്നാ?
இது main Lycra,
Lycra material, Lycra ഇരിക്ക. പിന്നെ four way Lycra, four way Lycra material ഇരിക്ക.
four way Lycra, four way Lycra, polyester இருக்குது, காட்டன் இருக்குது.
ഉങ്ക പേരെന്നാ?
நம்ம பேர் மாலிக், அவர் பேர் அபிபுல்லா.
മാലിക്. ആ ആ ആളുടെ പേര് മാലിക് എന്നാണ്. ഇത് വേറൊരു സാറാണ്, ഹബീബുള്ള എന്നാണ് പുള്ളിയുടെ പേര് വരുന്നത്.
அபிபுல்லா.
അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ മസ്റ്റായിട്ട് നിങ്ങൾ ഇവരെ കണക്ട് ചെയ്യുക. നല്ല നല്ല ഐറ്റംസ് നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടുന്നതായിരിക്കും.
கேரளா ஐட்டம் தான் மெயின், ஃபுல்லாக கேரளா ஐட்டம் தான் மெயின் ஃபுல்லாக.
കേരള ഐറ്റം താ മെയിനാ. അപ്പോൾ കേരളത്തിലെ ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഐറ്റംസാണ് ഇവിടെ കൂടുതലും ഉള്ളത്. ഇന്നർ വെയറും ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇവിടെ
வண்டி கல்ஃபுக்கு போகிற மாதிரி சொல்லு.
இது ஃபுல்லாக கத்தாருக்கு அனுப்பிச்சிட்டு இருக்கோம். கத்தாருக்கு அனுப்பிச்சிட்டு இருக்கோம்.
ഇതൊക്കെ പുറത്തേക്ക് പോകുന്ന ഐറ്റംസ് ആട്ടോ. അതായത് കേരളത്തിൽ മാത്രമല്ല, അതായത് ഗൾഫിൽ ഖത്തറിലൊക്കെ പോകുന്ന ഐറ്റമാണ്.
துபாய் இல்லை மேனுஃபேக்சரிங்
അപ്പോൾ അത്രയും ക്വാളിറ്റി ഉള്ള സാധനമാണ് കേട്ടോ അതൊക്കെ, അല്ലാണ്ട് ലോക്കൽ ഐറ്റംസ് അല്ല. സാധാരണഗതിയിൽ നമ്മൾ കുറേ പേര് തിരുപ്പൂർ വന്നിട്ട് പറ്റിക്കപ്പെട്ടിട്ടുണ്ടെന്നൊക്കെ കേട്ടിട്ടുണ്ട്, പ്രത്യേകിച്ചും മലയാളികൾ. പക്ഷേ ഇതങ്ങനെയല്ല. ഇത് ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട് നൂറ് ശതമാനം കോട്ടൺ ആണ്. അതേപോലെ തന്നെ അത്രയും ക്വാളിറ്റി കൂടിയ ഐറ്റംസ് എന്നാണ് ഇവർ പറയുന്നത്.
அவங்க நேம்லேயே ப்ரொடக்ஷன் பண்ணி கொடுத்துருவாங்க.
ആ അപ്പം നമുക്ക് ആരുടെ പേരിലാണോ ഇത് വേണ്ടത് അവരുടെ പേരിൽ ഇവർ ബ്രാൻഡ് അടിച്ച് പ്രൊഡക്റ്റ് ചെയ്ത് തരുന്നതെന്നാണ് പറയുന്നത്. ഇത് കണ്ടോ, ഇന്നർ വെയേഴ്സ് ഒക്കെ ഉണ്ട് കേട്ടോ.
ஃபுல்லாக கத்தாருக்கு போகுது இது.
ഇത് മൊത്തം ഖത്തറിലേക്ക് പോകാനുള്ള അൽവക്ര എന്ന് എഴുതിയിട്ടുണ്ട്. ഞാൻ ഖത്തറിൽ കുറേ നാൾ വർക്ക് ചെയ്ത അൽവക്ര ഖത്തർ തന്നെയാണിത്.
இது மென்ஸு பாய்ஸு எல்லாமே போகுது.
മെൻസ് ബോയ്സിൻ്റെ എല്ലാം ഉണ്ട് കേട്ടോ. വേറെ ഷോപ്പ് എങ്ക ഇരിക്കാ?
அது அவுட் சைடு கம்பெனி மாதிரி. இதுதான் மெயின்.
ഓക്കെ ഓക്കെ ഓക്കെ. ഇതാട്ടോ ഇവരുടെ കോണ്ടാക്ട് നമ്പർ അഡ്രസ്സൊക്കെ വരുന്നത് ഇതാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അതേപോലെ തന്നെ ഇതേപോലത്തെ നല്ല വീഡിയോസായിട്ട് ഞാൻ വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.